ഹായ് ഗായ്സ്, ഇന്ന് എൻ്റെ ചേട്ടൻ ദുബായിക്ക് തിരിച്ചു പോവാട്ടോ. ചേട്ടായി ഇന്ന് ഈ വഴി കയറിയിട്ടേ പോവുള്ളൂ പറഞ്ഞ്. അപ്പോൾ ചേട്ടായിക്ക് ഫുഡ് പാക്ക് ചെയ്ത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി ഇപ്പോൾ വരും, ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുവാ. അവർ വന്നു കേട്ടോ.
വീഡിയോ ഓണാക്കി. എന്തി വീഡിയോ? എന്തി വീഡിയോക്കാരൻ?
അവർ വന്ന് അകത്തേക്ക് കയറുവാണ്.
വീഡിയോ എവിടെ വെച്ചേക്കണേ? ഓണാക്കി.
അപ്പോൾ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്ന കാര്യം പറഞ്ഞതാണ് മാളൂട്ടി.
നാളെ നമ്മളെ വീഡിയോ വരൂടാ.
നാളെ വീഡിയോ വരും. ഒരു ഹായ് വെച്ച്.
ഹായ്.
ആർക്കൊക്കെ വിശക്കണേ? അവർക്ക് വിശക്കല്ലേ?
ഞങ്ങൾക്ക് എന്തെങ്കിലും പാഴ്സലായിട്ട് തന്നു കഴിഞ്ഞാൽ ഞങ്ങൾ അവര്
എടി, അന്ന് അവർക്ക് പാഴ്സലായിട്ട് കൊടുത്തായിരുന്നു. എടി, തിന്നാൻ വേണ്ട കേട്ടോ, അങ്ങ് തന്നാ മതി.
ഒന്നും വേണ്ട, അവർക്ക് പാഴ്സലായിട്ട് തന്നാ മതി.
പാഴ്സലായിട്ട് കൊടുത്തായിരുന്നു. ഞങ്ങൾ കൊണ്ടു.
ഞാൻ അവിടെ നിന്ന് പിടിക്കില്ല, ഞാൻ ഇപ്പൊ വീണേ ഉള്ളൂ.
ഒരു കത്തി എടുത്തേ. അങ്ങനെ ഏ, പറ.
Hi guys, hi guys, അഖിലും ഞാനും.
Hi guys, hi guys. Akhil Vishnu പറ.
പറ, എന്തേലും പറയാനല്ലേ?
ഏ, മാമനോടൊപ്പം പറ.
ഞാനില്ല.
മാമനോ മാമനോടൊപ്പം മാളു മാളു.
അഖിൽ വിഷ്ണു, അഖിൽ വിഷ്ണു മാള്. ആ അത്
ഉം, ഉം.
അയ്യോ, അവിടെ നിന്ന് ചവിട്ടല്ലേ, ഞാൻ ഇവിടുന്ന് വീണതാ കുറച്ചു മുമ്പ്.
ഏ, എന്നാ പറ്റിയേ? എപ്പം?
എടാ, ഇവര്
ഏ,
എന്ത് ഇങ്ങോട്ട് മാറി
ഇല്ല, ഇത് ഇത് പെങ്ങള്, സ്വന്തം പെങ്ങള്.
ചേട്ടായിയുടെ കൂട്ടുകാരന് ഞാനാരാന്ന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന കൊടുക്കുന്ന കേട്ടോ.
ആ, സ്വന്തം പെങ്ങള്.
അറിയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അവർ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന, അപ്പോൾ ഒരുമിച്ച് പോകാനായിട്ടാണ് അവർ വന്നത്. അപ്പം
ഞാനൊക്കെ ഞങ്ങള് പോയിക്കോളെ.
ഇത് നോക്ക, ഇതൊക്കെ ഇതൊക്കെ
അവർ ഓരോ കാര്യം നമ്മളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ് ചേട്ടായി കേട്ടോ.
ഞങ്ങളെ ഞങ്ങളെ വീഡിയോസ് ഒക്കെ വേണ്ടോ?
അപ്പോൾ അവർക്ക് ഫുഡ് കഴിക്കാനിപ്പോൾ വേണ്ട, അവർക്ക് പാഴ്സലായിട്ട് മതിയെന്ന് അവർ പറയുന്നത് കേട്ടോ.
ഞങ്ങളെ ഓട്ടം സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പോൾ നമ്മൾ ദോശയും പിന്നെ ഓംപ്ലേറ്റും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഇലക്കകത്ത് പൊതിഞ്ഞ് അവർക്ക് കൊടുക്കണം. അപ്പോൾ കുറച്ച് അവർ ചായയൊക്കെ കൊടുക്കണം അവർക്ക്.
സെൽഫി എടുക്കണ്ട നമുക്ക്. ആ മാമൻ വെളുപ്പിച്ചെടുക്കാം. സെൽഫി
വണ്ടി എന്റെ ചേട്ടൻ അനിയത്താരുണ്ട്. ആ
ഫോണിടിച്ചു നാളെ എടുക്കാൻ പോണം.
അതൊന്നും കുഴപ്പമില്ല.
അവര് നോക്കിട്ട് പാസ് അത്.
വല്ലതും പറ്റിയെങ്കിൽ നിനക്ക് ദാ ഇവിടെ നിൽക്കേ. നിന്നെ കാണും, നിന്നെ നിന്നെ കാണിക്കുന്നില്ലേ? ഏ ഏ നിന്നെ വെട്ടം കാ നിന്നെ കാണത്തില്ല മാളു. ഏ ശരിക്ക്
ഈ ഞാൻ മറ്റേ ഇതെടുത്താണ് സെൽഫി.
ആ എടുത്തോളൂ.
അമ്മ സെൽഫി.
ഏ
എന്തുവാ
ആ ഇതൊക്കെ പരിപാടി.
യൂട്യൂബേഴ്സ്?
ഇതാ ഇവരെ ബാബുരാജിന്റെ കൂട്ടുകാർ.
ഏത്?
പുറത്താണ്. അന്ന് മുതൽ നേഴ്സിനെ ചപ്പില്ലേ, നമ്മുടെ മാതാ അമൃതാനന്ദമയിയുടെ ഒരു
ആ ഉവ്വ. ആ
നേരെ സ്കൂളിലോട്ട് വരും.
ഇവിടുന്ന് നേരെ അങ്ങോട്ട്.
അവിടെ വീട് ചോദിച്ചത് ഒരു
ആ ആ ഇത് ഇത് വന്നില്ലല്ലോ.
ആളുണ്ട്, മുകളിലുണ്ട്.
വെള്ളമുണ്ട്.
പിന്നെ അല്ല, ഇത് കോടതി അത് കോടതി.
വാടക കൊടുത്തേ.
ആ മറ്റേ സിനിമ സിനിമ
ആ ഇത് ഫോണ്. അതെടുക്കാൻ പറ്റത്തില്ല മാളു, മറ്റേ രീതിക്ക് എടുക്കേണ്ടി വരും. ആ ഞെക്കാൻ പറ്റുമോ അതില് അടിയില്?
ആ.
എന്റെ പിന്നെന്തി ഇത് ചുമ്മാ അത് കണക്ഷൻ ചെയ്യുന്ന എങ്ങനെ കണക്ട് ചെയ്യുന്നേ?
അത് ഓട്ടോമാറ്റിക് കണക്ട് ചെയ്യണം.
ബ്ലൂടൂത്താ? ബ്ലൂടൂത്ത് നമുക്ക് സമയമില്ല. എന്താ പിന്നെ അതൊക്കെ ആയിട്ട്
എന്റെ അല്ല, അമ്മച്ചിയുടെ.
രണ്ട് പെങ്ങളാണോ അത്?
ആ ഞങ്ങൾ മൂന്ന് ഇതല്ലേ, രണ്ടാണും ഒരു പെണ്ണ്.
ഏത്
അത് രണ്ട് അത് ചേട്ടൻ യു കെ.
രണ്ടാണോ ഒരു പെണ്ണോ? ചേട്ടൻ
അതെന്നാണ്?
ചേട്ടായി ചോദിക്കുന്നത് പാഷൻ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്, അത് മൊത്തത്തിൽ പന്തൽ ഇങ്ങനെ കയറി കയറ്റി വിട്ടേക്കാണെന്നാണ് ചോദിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞ് പന്തൽ പോലെ അധികം ഇല്ല, കുറച്ചിങ്ങനെ കയറ്റി വിട്ടിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടൻ പറയുന്നുണ്ട് ചമ്മന്തി അരയ്ക്കാനൊക്കെ. അപ്പം സമയമില്ലായിരുന്നു, പെട്ടെന്നാണ് ചേട്ടായി വിളിച്ച് പറഞ്ഞത് ഫുഡ് അറേഞ്ച് ചെയ്യണം. അപ്പം ചേട്ടായി പേഴയ്ക്കാപ്പള്ളി വന്നപ്പോഴാണ് പറയുന്നത് ഞാൻ അങ്ങോട്ട് വരികയാണ്. അപ്പം ചേട്ടായി എന്നോട് ആദ്യം പറഞ്ഞ നേരെ പോവുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പം വീട്ടിൽ കയറിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേഗം പോയി ദോശമാവൊക്കെ മേടിച്ചു, പിന്നെ മുട്ടയൊക്കെ മേടിച്ച് വേഗം ഓംപ്ലേറ്റ് ഉണ്ടാക്കി. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചമ്മന്തിയും കൂടെ കൊടുക്കാമല്ലോ എന്ന് വെച്ചു. ഇവിടുന്ന് ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂറുള്ളൂ നമ്മൾ എയർപോർട്ടിലേക്ക്. അപ്പം അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു.
അല്ലാതെ
ചമ്മന്തിയൊക്കെ അരച്ച് ചമ്മന്തി അരയ്ക്കാനായിട്ട് നമ്മൾ ഉള്ളി സവാള വാട്ടിയിട്ടാണ് ചമ്മന്തി അരയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്ക് നമുക്ക് ചായ കൊടുക്കാം, കട്ടൻ ചായ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ കട്ടൻ ചായ കൊടുത്തു. അപ്പോൾ ഞാൻ ഇല വാട്ടി ഇല വാട്ടിയിട്ട് നമുക്ക് അതിനകത്ത് ആദ്യം ദോശയും ദോശ വെച്ചിട്ട് നമുക്ക് അതിൻ്റെ അടുത്ത് ഓംപ്ലേറ്റ് വെക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ രണ്ട് മൂന്ന് പേര് കാറിൽ ഇരിപ്പുണ്ട് കേട്ടോ, അവരെ ഇറങ്ങിയില്ല. അപ്പോൾ അവർക്കും കൂടിയുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പം ഞാനാണെങ്കിൽ പേപ്പർ തപ്പി നടക്കണം കേട്ടോ, പേപ്പർ അപ്പുറ വശത്തായിരുന്നു. അപ്പം സവാള നമുക്ക് ചമ്മന്തി അരക്കാനായിട്ട് വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ദോശ പൊതിഞ്ഞെടുക്കാം കേട്ടോ.
മാളുവിന്റെ കാര്യം എന്നാണ് പൈസ നിന്റെ പപ്പയ്ക്ക് സുഖമായിട്ട് പൈസ കൊടുക്കണ്ടേ? ഞാൻ അത് ചേട്ടായിക്ക് ശമ്പളം കിട്ടുമ്പോൾ കൊടുത്തതാന്ന് പറഞ്ഞ കൊടുത്തത്. ഞാൻ നൂറ് രൂപ പപ്പ. അമ്മേ, ഇത്രയും ഇച്ചിരി ദോശ തന്നെ. പപ്പ എടുത്തോട്ടെ. മൂന്ന്. നാല്, അഞ്ച്.
ഇത് എത്ര മണിക്കാ ഫ്ലൈറ്റ്?
അപ്പം ഞാൻ വാഴയില വാട്ടി വെച്ചിട്ടുണ്ടായി. അതിലേക്ക് ദോശ ഓരോന്നോരോന്നായിട്ട് പെറുക്കി വെക്കുക കേട്ടോ. അപ്പോൾ അവർ ആളെണ്ണം അനുസരിച്ച് ഞാൻ വെക്കുക കേട്ടോ. കാരണം അവർ വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പോൾ അവർ കാറിൽ മൂന്ന് രണ്ട് പേരിരിക്കുന്നുണ്ടായി, പിന്നെ ഇവർ രണ്ട് മൊത്തം നാല് പേരുണ്ടായി. അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ കൂടിയിട്ടാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ വെറുതെ അവർ വെറുതെ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വെറുതെ ഇതാക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ ഉണ്ടാക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ്. അപ്പോൾ ദാ ചേട്ടായി വന്നപ്പോൾ ഞാനതൊക്കെ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായി. നല്ല ചൂടോട് കൂടിയുള്ള ദോശയായിട്ട് ഓംപ്ലേറ്റും. അപ്പോൾ ചമ്മന്തി അരയ്ക്കാനുള്ള താമസം ഉണ്ടായി. തേങ്ങ ചമ്മന്തി അരക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് സമയം പോകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് സവാള ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അത് വാട്ടിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പം രണ്ട് ദോശയും കൂടെ വെക്കാമല്ലോ എന്നോർത്ത് ഞാൻ അടുപ്പത്തുനിന്ന് രണ്ട് ദോശയും കൂടെ എടുത്ത് അവിടെ അമ്മ ഉണ്ടാക്കുന്നുണ്ട്.
എന്നിട്ട് ചായ കുടിച്ചോ?
അമ്മ അപ്പുറത്തേക്ക് മാറിപ്പോയതാണ്. അപ്പം ദോശ അപ്പം അത് മതിയെന്ന് വിചാരിച്ച് കഴിഞ്ഞപ്പോൾ അത് പൊതിഞ്ഞാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തികയില്ലെങ്കിൽ വേറെ ഇരിക്കണുണ്ട്. അപ്പം രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചേട്ടായി പറഞ്ഞു അത് മതിയെന്ന് പറഞ്ഞ്. അപ്പം ഞാനത് പൊതിയാലോ എന്ന് വിചാരിച്ച് പൊതിയാനായിട്ട് പേപ്പർ എടുക്കാം കേട്ടോ. അവർക്ക് ഫ്ലൈറ്റിൽ കയറുന്ന പാട് കഴിച്ചിട്ട് കയറാനായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് കംഫർട്ടബിളൊക്കെ ആയിട്ട് പൊതിഞ്ഞ് കൊടുത്തു കേട്ടോ. അപ്പം ചമ്മന്തിയും കൂടെ റെഡിയാക്കിയിട്ട് അതിനകത്ത് വെക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ വേറൊരു വാഴയില ഞാൻ വാട്ടിയിട്ടുണ്ട് ചമ്മന്തി എടുക്കാനായിട്ട്. അപ്പോൾ അതിൽ പൊതിഞ്ഞ് സെപ്പറേറ്റ് വെക്കാമല്ലോ എന്ന് വിചാരിച്ച്.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ചമ്മന്തിയും കൂടെ
ഇത് കഴിഞ്ഞു, ചമ്മന്തി എടുത്തില്ല.
ചമ്മന്തി വേണ്ട, ചമ്മന്തി വേണ്ട.
വേണം വേണം.
ഞാൻ ഇത്ര ഫാസ്റ്റിലുണ്ടാക്കി
ഏറ്റവും വലിയ പരിപാടി വീഡിയോ കഴിഞ്ഞോ? എഡിറ്റ് ചെയ്യാനുള്ളോ നിനക്ക്?
എല്ലാം കാണുന്നുണ്ട്. ഏ, ബാക്കി എല്ലാം.
സഹായം ഞാനും കൂടിയാണ്. അതങ്ങ് പറ.
പറ.
ഗൈസ്, നമ്മളൊരു സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കാട്ടോ.
മാള് വന്ന് പറ, സഹായം ചെയ്യാന്ന് പറ.
ഞാൻ സഹായം ചെയ്തു.
ഇങ്ങ ഇങ്ങോട്ട് വാ, ഇവിടെ വന്ന് പറ.
ഞാൻ ഹ- സഹായം ചെയ്തു. അവന്റെ ഐഡന്റി കാർഡ് കാണിച്ചല്ലേ?
അങ്ങനെ സവാള വാട്ടി, അമ്മ സവാള വാട്ടി തന്ന വേഗം. ഞാൻ അന്നേരം ദോശയൊക്കെ പൊതിഞ്ഞുകൊണ്ടിരിക്കണോണ്ട് അമ്മയോട് സവാള വാട്ടാൻ പറഞ്ഞുകൊണ്ട് അമ്മ സവാളയൊക്കെ വാട്ടി തന്നു കേട്ടോ. അപ്പോൾ നമുക്കത് ചൂടാറാനായിട്ട് വെച്ചിരിക്കുക. ചൂട് പോകാതെ നമ്മൾ മിക്സിക്കകത്തിട്ടാൽ പെട്ടെന്ന് പുണ്ണാവും. അതുകൊണ്ട് ഞാൻ ചെറുതായിട്ട് ഫാൻ ഇട്ടിട്ടുണ്ട്. ഫാനിൻ്റെ സൗണ്ട് കാരണം ഷൂന്ന് ഒച്ച കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോയിൽ. കാരണം പെട്ടെന്ന് അത് തണുക്കാനായിട്ടാണ് ഞാൻ ഫാൻ ഇട്ടത്. പക്ഷേ വീഡിയോയ്ക്ക് അതിനകത്ത് ശബ്ദമായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതാ സവാള ഞാൻ ചമ്മന്തി അരയ്ക്കാനായിട്ട് മിക്സിക്കകത്തോട്ട് ഇട്ട് കേട്ടോ. ഞാനിവിടെ ദോശ ഉണ്ടാക്കുമ്പോൾ സവാള ചമ്മന്തിയാണ് കൂടുതലും ഉണ്ടാക്കുന്നത്. കാരണം മാളൂനും ചേട്ടായിക്കും അതാണ് ഇഷ്ടം. അപ്പം അതുകൊണ്ട് ഞാനത് ഉണ്ടാക്കി. കാരണം തേങ്ങാ ചമ്മന്തി അരയ്ക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ സവാള ചമ്മന്തി ഉണ്ടാക്കുന്നത്. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട്. അപ്പം ഞാൻ മസാല ദോശയൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ഇതിൻ്റെ കൂടെ നമ്മളെന്താ തേങ്ങാ ചമ്മന്തിയും ഈ സവാള ചമ്മന്തിയും ഉണ്ടാക്കാറുണ്ട്. മാളുവിന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ മിക്സിക്കകത്ത് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഒരുപാട് ഭയങ്കര ലൂസാക്കണ്ട, എന്നാലും മീഡിയം ടൈമിലാണ് നമ്മളത് മീഡിയം ടൈപ്പിൽ അരച്ചെടുത്താൽ മതി.
വേറെ ഡ്രൈവറും ഡ്രൈവറുടെ
ഇത് എവിടെ പഠിച്ചേ ഈ ചെറുക്കൻ?
അവൻ ചെണ്ടകൊട്ടുകാരനടിയാ.
നമ്മളവിടെ വന്നിട്ടുണ്ടോ?
ആ, എന്നാ നമ്മളെ സ്ഥലമെല്ലാം വീടെല്ലാം അവനറിയാം.
അപ്പോൾ ചമ്മന്തിയൊക്കെ നന്നായിട്ട് അരഞ്ഞു വന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇല രണ്ടായിട്ട് മുറിച്ചിട്ട് ഇലയിലേക്ക് നമുക്ക് ചമ്മന്തി വെക്കാം കേട്ടോ.
ഇത് വിഷ്ണു,
മതി മതി.
ചമ്മന്തി മുഴുവൻ വെക്കുന്നുണ്ട്, അവർക്ക് എല്ലാവർക്കും തികയണ്ടേ.
ഇത് വിഷ്ണു, ഇത് ചമ്മന്തി.
അപ്പം ദോശ കുറച്ചേറെയുണ്ട്, അപ്പം അതുകൊണ്ട് ആ ചമ്മന്തി മൊത്തം വയ്ക്കുന്നുണ്ട് കേട്ടോ.
ഇവര് ഇവിടെ കൂടെ.
അപ്പം ഞാൻ ഇടയ്ക്ക് പറയുന്നുണ്ട് ഫുള്ളും കളയരുത് കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ അത്രയും ധൃതി പിടിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കണല്ലേ.
അമ്മ ഇനിയൊന്നും വേണ്ടമ്മേ,
അപ്പം ഞാൻ പറഞ്ഞ് ഫുള്ളും
ഇനി വേണ്ട, ഇത് മതി.
ഇതൊക്കെ മതി.
കഴിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പം അവരത് നോക്കി നിൽക്കുക കേട്ടോ.
നാളെ വീഡിയോയിൽ കാണണം കേട്ടോ.
മാളൂട്ടിക്ക് വായിന്ന് വെള്ളം വരുന്നുണ്ട്.
ഞങ്ങള് കുറച്ച്
മാളൂട്ടിക്ക് കുറച്ച് ഞാനത് മിക്സിക്ക് ഒരു ജാറിനകത്ത് വെച്ചിട്ടുണ്ട്.
അന്നേരം ഞങ്ങള്
അവൾക്ക് രാത്രി ദോശ മതി എന്ന് പറഞ്ഞത് കൊണ്ട് അവൾക്ക് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട് അതിനകത്ത്.
അൺസബ്സ്ക്രൈബ് ചെയ്യല്ലേ? ആ, അത് പറ. അതാ
ചേച്ചി ഒന്നും അല്ല ഞാൻ.
ഏ
അതെ, എന്റെ അനിയത്തിയാ.
അതന്നെ.
നമ്മൾ ഒപ്പിക്കുമ്പോ
പക്ഷെ പത്ത് നാൽപ്പത് വയസ്സുണ്ട്. അത് വേറെ.
ഏ
ആ, എത്ര വയസ്സുണ്ട്? മുപ്പത്തിമൂന്ന്.
മുപ്പത്തിമൂന്നാളോ?
ആ അത് ചേച്ചിനെ വിളിച്ചാലേ കുഴപ്പമില്ല.
ഒരു വയസ്സിന് വ്യത്യാസം. ഇത് ഇതെടുത്തിട്ട് പോയി. ഒരു ആ പേപ്പർ നിങ്ങൾ എടുത്തു.
എന്നാ ഞങ്ങൾക്ക് ആ പിന്നെ
കൈയൊക്കെ തുടയ്ക്കാനാണെങ്കിൽ വേണ്ട. അത് ഒന്നും കൂടെ എടുക്കട്ടെ. കവർ ഇവിടെ ഇരിക്കുന്നു.
കവറെന്തേ? കവർ
ഷിമ്മി കവർ.
ആ കവറ് വേണ്ടടി.
ഇതൊക്കെ വീഡിയോക്കകത്ത് വരും. ദൈവമേ.
അതെല്ലാം ഇവിടെ.
ഇതൊക്കെ ഞാൻ എഡിറ്റ് ചെയ്ത് കളയും. അത് താഴെ പോയാലേ ഒറ്റ പൊതിച്ചിലേ ഉള്ളൂ
ഞങ്ങള് രണ്ട് മൂന്ന് ദോശ മേടിച്ചിട്ടുള്ളൂ സാർ.
അല്ല, അതൊക്കെ
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
സാർ രണ്ട് ദോശ മേടിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും മേടിച്ചിട്ടില്ല സാർ. ക്ഷമിക്കണം കേട്ടോ സാർ. ഇതൊക്കെ എഡിറ്റ് ചെയ്യണ്ട.
അതിങ്ങനെ ഒന്നും കൂടെ പൊതിയട്ടെ.
അത് പൊതിയാണ് സാർ.
പൊതിയാണ് സാറോ?
ആ,
അതൊക്കെ നീ എഡിറ്റ് ചെയ്താൽ മതി.
എഡിറ്റ് ചെയ്തു. അത് പൊതിയോ കേട്ടോ, പേടിക്കണ്ട.
തികഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് രണ്ട് ദോശയും കൂടെ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാ.
കൂടുതൽ പൊതിയൊന്നും കൊണ്ടാൻ പറ്റില്ല.
അപ്പോൾ ധൃതി പിടിച്ച് ഞാനത് എന്താ പൊതിയും കേട്ടോ.
ഞങ്ങൾ എയർപോർട്ടിൽ ഞങ്ങൾ എന്തെങ്കിലും കഴിച്ചിട്ട് പോട്ടെ. കുഴപ്പമില്ല, ബൈ.
പൊതിഞ്ഞ് വേറൊരു കോലത്തിലായി ദോശയുടെ പുറം.
നമ്മൾ അരമണിക്കൂർ
പിന്നെ ഒരു പേപ്പറും കൂടെ ഇട്ട് പൊതിയാമെന്ന് വിചാരിച്ചത് നന്നായിട്ട് പൊതിഞ്ഞു കേട്ടോ. കാരണം ആ വാഴയിലയുടെ തണ്ട് കുറച്ച് കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട്
ആ അതൊക്കെ ശരിയാവുന്നേ.
ചേച്ചി പാത്രം വേണേ ചേച്ചി?
നമുക്കത്ര രീതിയിൽ കുറച്ച് ഒതുക്കി പൊതിയാൻ പറ്റത്തുള്ളൂ.
ശരി, പത്ത് രണ്ട് മണി വരും.
തണ്ട് ഇച്ചിരി കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്രയ്ക്കും ഒതുക്കി പൊതിയാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അതിൻ്റെ കൂടെ ചമ്മന്തിയും കൂടെ വെച്ച് പൊതിഞ്ഞ് പാക്ക് ചെയ്ത് കൂടിനകത്താക്കി കൊടുക്കാം കേട്ടോ നമുക്ക്.
സൂപ്പർ.
മറ്റേ ചേട്ടൻ രണ്ടു മൂന്ന് മറ്റേ പേപ്പർ കൊണ്ടുവരാൻ മേലായിരുന്നോ?
ടിഷ്യൂ പേപ്പറാ.
ടിഷ്യൂ അല്ല.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ പോയപ്പോൾ കാന്താരി പറിച്ചിട്ടുണ്ടായി. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ ഞങ്ങൾ കാന്താരി പറിച്ചിട്ട് ചേട്ടായി ഇവിടെ നമ്മളെ വീട്ടിൽ വരുമ്പോഴത്തേന് ചേട്ടായി അത് നമ്മുടെ എന്താ ചൊറക്കയിലിട്ട് വയ്ക്കും. അതായത് ഉപ്പും ചൊറക്കയും കൂടെ ഒഴിച്ചിട്ട് അതിട്ട് വയ്ക്കും കേട്ടോ. അത് രണ്ട് ദിവസം കഴിയുമ്പോൾ അത് നന്നായിട്ട് അലുക്കും. ചേട്ടായി ചമ്മന്തി അരച്ചത് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ.
അവൻ കേസ് പറ, ഇത് വരും അടുത്ത്.
അപ്പോൾ അതായത് നമ്മൾ ദോശയും ചമ്മന്തിയും മുട്ടയൊക്കെ നമ്മൾ പൊതിഞ്ഞ് അവർക്ക്
ആ, ഫ്രണ്ടിൽ പോ.
ഹലോ ഗൈസ്, ഞങ്ങൾക്ക് ഫുഡ് കിട്ടി.
കയ്യിൽ കൊടുത്തു കേട്ടോ.
ഞങ്ങൾ പോവാട്ടോ. Tata, bye bye, see you. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
ദുബായ് കാണാം.
കാണാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കാണാം.
നമ്മളെ പോട്ടോ.
ഉമ്മ കൊടുക്കും മാമന്.
വിഷമമുണ്ട്, സങ്കടമുണ്ട് കേട്ടോ, സങ്കടം. ഞാൻ ആലസ്യം വിട്ടു പോകണം.
അവർ ഇറങ്ങും കേട്ടോ. ഇറങ്ങണ കാര്യമായിട്ടാണ് പറയുന്നത്. അപ്പോൾ മാളുവിനെ ഉമ്മ വെക്കുവാണ്. ചേട്ടായി പോവാന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. അന്നേരം എന്നെ ചേട്ടായി പുകഴ്ത്തുന്നുണ്ട്, നിന്നെക്കാളും കൂടുതൽ ഇഷ്ടം എൻ്റെ പെങ്ങളോടാണെന്നൊക്കെ ചേട്ടായി പറയുന്നുണ്ട്.
ഉമ്മ പറഞ്ഞേട്ടാ മാമൻ.
അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞ് മാളൂട്ടി മാമ വെറുതെ ആയിട്ടാ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അവൾക്ക് അങ്ങനെ പറയുമ്പോൾ ഭയങ്കര വിഷമമാണ്. അപ്പോൾ അവർ ഇറങ്ങുവാണ്. പുറത്ത് വണ്ടി കിടക്കുന്നുണ്ട്. ആ വണ്ടിയിൽ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അവർ ഇറങ്ങുവാണ്.
ഓക്കെ, പോയിട്ട് വരാം കേട്ടോ.
മാർക്ക് ഞാനവിടെ നിൽക്കട്ടെ, എന്നെ കാണാൻ പറ്റും നോക്കി.
ആ, കാണാൻ പറ്റുന്നുണ്ട്.
എന്നാ ശരി, ഓക്കെ, പോയിട്ട് വരാം.
ഒരു കൂട്ടർ.
അപ്പൊ ശരി, okay, happy journey.
okay ചേച്ചി, ശരി ചേച്ചി, ടാറ്റാ.
ചേച്ചി വളർന്നേ, പോട്ടെ കേട്ടോ.
ഇനി വീഡിയോയിൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
അമ്മ പോട്ടെ കേട്ടോ.
ആ ശരി.
കൂട്ടുകാരൻ പറയുന്നത് ഇനി വീഡിയോ ഇനി അടുത്തത് വരുമ്പം വരാനും വരുമ്പം കാണാമെന്നാട്ടോ പറയുന്നത്. അപ്പോൾ അവർ പുറത്തേക്ക് പോയി കാറിൻ്റെ അടുത്തേക്ക് പോയിട്ടോ. അവരെല്ലാവരും കൂടെ വണ്ടിയിൽ കയറാനായിട്ട് പോയി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye. നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.